ഇന്നത്തെ വീഡിയോ ഞാൻ ബ്രെഡ് വെച്ചിട്ട് അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു അഞ്ചാറ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ബ്രെഡിൻ്റെ ഈ രണ്ട് നാല് സൈഡ് ഭാഗവും ഇതേപോലെ ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ബ്രെഡും ഇതേപോലെ ഞാൻ സൈഡ് ഭാഗം ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. ഈ സൈഡ് കളയേണ്ട ആവശ്യമില്ല കേട്ടോ, എന്തെങ്കിലും ഒരാവശ്യത്തിനൊക്കെ നമുക്ക് ഉപകരിക്കും. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ നമ്മളെ ബ്രെഡ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് മുട്ടാണ്. ഈ ഒരു മുട്ട ഇനി നമുക്കൊന്ന് ഫില്ലിംഗ് ആയിട്ട് ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ്, നല്ല നെയ്യില്ലേ നമ്മുടെ പശു നെയ്യ്, അതൊഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷമല്ലേ നമ്മളെ ചുവന്നുള്ളി അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മധുരവും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മധുരം മതിയാവും, കാരണം ബ്രെഡിന് നല്ല മധുരം ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള മധുരവും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതേപോലെ നല്ലോണം ഒന്ന് ചിക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മധുരം നോക്കി വെക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോ നോക്കി വെക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച്. പിന്നെ ഒരു ചെറിയ ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മധുരം കൂടി ഇട്ട് കൊടുക്കുക. അധികം മധുരം വേണ്ട, ഞാൻ ബ്രെഡ് നമ്മൾ ബ്രെഡിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നതാണ്. അപ്പം ബ്രെഡിന് അത്യാവശ്യം മധുരം ഉണ്ടാവില്ല, അപ്പോൾ കുറച്ച് മാത്രം മതി, മധുരം മതിയാവും. ഇനി ഇതിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. മുട്ടയും പഞ്ചസാരയെല്ലാം കൂടി ഇളകി വരുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റാക്കാനുള്ളൊരു പാത്രം എടുത്ത് വെക്കാം. ഇതേപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ബ്രെഡ് എടുത്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ വീഡിയോ കാണുന്നത് പോലെ വെച്ച് കൊടുക്കുക. ഇതിന് സൈ അടിഭാഗത്ത് നല്ലോണം ഒന്ന് ഫില്ലാക്കി കൊടുക്കുക. നേരത്തെ മാറ്റി വെച്ച തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇതേപോലെ ഈ ഒരു മിക്സില്ലേ നമ്മൾ ഉണ്ടാക്കി വെച്ച മുട്ടൻ്റെ, അത് ഇതേപോലെ ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ആക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് ബ്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ വെച്ചതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് തേങ്ങാപ്പാൽ ഇതേപോലെ ഒഴിച്ച് കൊടുക്കാം.
മാറ്റി വെച്ച ഫില്ലിങ് ബാക്കിയുള്ളത് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലായിട്ട് ഒന്നും കൂടി ഇതേപോലെ തന്നെ ബ്രെഡ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സിറപ്പ് ബാക്കിയുള്ളതും കൂടി അതിൻ്റെ മേലായി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ഇതേപോലത്തെ ഒരു പാത്രം വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ മറ്റേ പാത്രമില്ലേ, സംഭവത്തെ ആ ഒരു പാത്രം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു കാ മണിക്കൂർ മാത്രം മതിയാവും, ഇതൊന്ന് വെന്ത് വരട്ടെ. കാൽ മണിക്കൂറിന് ശേഷം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ചെയ്യാത്തവരുണ്ട് എന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ചോപ്പിച്ചെടുക്കണമെങ്കിൽ നമ്മളൊരു പാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൊന്ന് മുട്ടി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ.